ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ നിങ്ങളെല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് നമുക്ക് 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരുടെ ഒരു സപ്പോർട്ടും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് 1K ആവാൻ കഴിഞ്ഞത്. അപ്പോൾ തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും നമുക്ക് ഉണ്ടാവണം. ഞാൻ അധികമൊന്നും ആയിട്ടില്ല, രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. എന്നാലും ഈ ഒരു വിജയം എന്ന് പറഞ്ഞത് അത് നിങ്ങളും കൂടെ നമ്മളെ കൂടെ ഉള്ളത് കൊണ്ട് കിട്ടിയൊരു വിജയമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഒന്നും ആകാൻ കഴിയില്ല. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും നമുക്കുണ്ടാവണം. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. 1K ആകുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണോ, നിങ്ങൾ കണ്ട് സപ്പോർട്ടാക്കണോ, അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ തന്നൊരു സന്തോഷമാണ് കേട്ടോ. ഞങ്ങളുണ്ടാക്കിയതല്ല, നിങ്ങൾ ഉണ്ടാക്കി തന്നൊരു സന്തോഷമാണ്. അപ്പോൾ തുടർന്നും നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കിനി തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ആഘോഷമാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ഒരു ആഘോഷമാക്കി ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ എന്താണ്, പിന്നെന്താ പറയുക, ഇത് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഒന്നുകൊണ്ടല്ല, സാഹചര്യം കൊണ്ട് തുടങ്ങിയതാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ബുദ്ധിമുട്ടൊക്കെ കാരണം തുടങ്ങിയതാണ് യൂട്യൂബ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം എന്നുള്ള നിലയ്ക്കാണ് തുടങ്ങിയത്. വീട്ടിലെ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് പുറത്തൊന്നും ജോലിക്ക് പോകാൻ വയ്യ. ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്, അപ്പം അവരെ നോക്കണം. അപ്പോൾ പുറത്തൊന്നും പോകാൻ വയ്യ, ജോലിക്ക് പോകാൻ വയ്യ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തുടങ്ങിയതാണ് യൂട്യൂബ് എന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഇപ്പോൾ തുടങ്ങിയത് ഈ മുതൽ ഇതുവരെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ തുടർന്നും ഇനി എല്ലാ കാര്യത്തിലും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഇനി അധികമൊന്നും ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയവരോടല്ല, അല്ലാത്തവരോടാട്ടോ എനിക്ക് പറയാനുള്ളത്. ഒന്ന് കൂട്ടാക്കി കൂടെ ഞങ്ങളെ? നിങ്ങൾക്ക് ഒന്ന് ഞങ്ങളെ കൂട്ടാക്കി കൂടെ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒന്ന് കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അതൊരു കാര്യമല്ലേ? ഒരു ചെറിയ ചാൻസ് തന്നൂടെ? ഒന്ന് കൂട്ടാക്കി ഒരു ചെറിയ ചാൻസ് തന്നൂടെ ഞങ്ങൾക്ക്? വേറെ ഒന്നും പറയാനില്ല. Okay, bye.